بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال رسول الله صلى الله عليه وسلم: والذي نفسي بيده لو أن رجلا قتل في سبيل الله ثم أحيي ثم قتل ثم أحيي ثم قتل وعليه دين ما دخل الجنة حتى يقضى عنه دينه. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു കൊല്ലപ്പെട്ടു, ഷഹീദായി. വീണ്ടും അദ്ദേഹത്തിന് അള്ളാഹു താല ജീവൻ കൊടുക്കുന്നു. ശേഷം അദ്ദേഹം യുദ്ധം ചെയ്യുന്നു, കൊല്ലപ്പെടുന്നു. വീണ്ടും ജീവൻ നൽകപ്പെടുന്നു, വീണ്ടും അയാൾ കൊല്ലപ്പെടുന്നു, യുദ്ധത്തിലായിട്ട് തന്നെ, അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മേൽ ബാധ്യതയായി കിടക്കുന്ന കടമുണ്ട്. ആ കടം ഒരാൾ വീട്ടുന്നത് വരെയോ ആരെങ്കിലും ഏറ്റെടുത്ത് വീട്ടപ്പെടുന്നത് വരെയോ അദ്ദേഹത്തിന് അള്ളാഹു താല സ്വർഗത്തിൽ സ്വർഗപ്രവേശനം കൊടുക്കൂല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. കൂട്ടുകാരെ, ആരാണ് ശുഹദാക്കൾ? വലാ തഹ്സബന്ന അല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധീര രക്ത രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ള, അവൻ്റെ ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുള്ള മഹാന്മാരായിട്ടുള്ള ശുഹദാക്കൾ, അവർ കേവലം ഒരു സാധാരണ മനുഷ്യരായിട്ട് നിങ്ങൾ മനസ്സിലാക്കരുത്. അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഹയാത്തുള്ളവരും അവൻ്റെ റിസ്ഖിന് കാരണക്കാരായിട്ടുള്ളവരുമാണ് അവരെന്ന് പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് നമ്മൾ നമ്മളെ അള്ളാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. അത്രയും സ്ഥാനമുള്ള ശുഹദാ, ആ ശുഹദാക്കളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ കടക്കാരനാണെങ്കിൽ സ്വർഗലബ്ധിക്ക് അവർക്ക് തടസ്സമാകുന്നത് ആ കടമാണ്. ഇതൊന്നുമില്ലാത്ത ഷഹീദ് ശുഹദാക്കളുടെ ശ്രേഷ്ഠത പറയാൻ പോലും അർഹതയില്ലാത്ത നമ്മളിൽപ്പെട്ട പലരും കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതെ, കടം വാങ്ങാൻ ഒരു പേടിയോ മടിയോ ബുദ്ധിമുട്ടോ തോന്നാതെ സൂക്ഷ്മതയില്ലാത്ത ജീവിതം നയിക്കുന്ന ആളുകൾ എത്രമാത്രം പേടിക്കണം. ശുഹദാക്കളുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരായ നമ്മുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? കൂട്ടുകാരെ, കടം തരാൻ ആളുകളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പണം സമ്പാദിക്കാൻ മാർഗങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒരു പരീക്ഷണം പോലെ നമ്മൾ കാണണം. കണ്ടതിനും കേട്ടതിനൊക്കെ കടം വാങ്ങിയിട്ട് അവസാനം തിരിച്ചു കൊടുക്കാതിരിക്കുമ്പം എന്തെങ്കിലും മുടന്തൻ ന്യായം പറഞ്ഞിട്ട് ആ കടം കൊടുത്തിട്ടില്ലെങ്കിൽ ഖബറിലേക്ക് കൊണ്ടുവെക്കുമ്പോൾ അവിടെ മുതൽ അതാപ് അങ്ങോട്ട് തുടങ്ങും. അതുകൊണ്ട് ഏറ്റവും വലിയ ഭവിഷ്യത്ത് അടിമകളുമായിട്ടുള്ള ഇടപാടുകളാണ്. റബ്ബിനോടുള്ള കടപ്പാടുകൾ നമ്മൾ വീട്ടിയിട്ടില്ലെങ്കിൽ അവൻ ഗഫൂർ റഹീമാണ്. കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിച്ചാൽ ആ പരിശ്രമം അല്ലാഹു തആല പരിഗണിക്കും. അതേസമയത്ത് അടിമകളുമായിട്ടുള്ള ഇടപാടുകൾ പൂർത്തിയാക്കാതെയാണ് നീ അവിടത്തേക്ക് എത്തിയതെങ്കിൽ അല്ലാഹു തആല അവിടം കൊണ്ട് പിടിക്കും. ഒരു കൊമ്പുള്ള പശു കൊമ്പില്ലാത്ത പശുവിനെ ദുനിയാവിൽ വെച്ച് കുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ച് ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറ ലോകത്തെത്തുമ്പോൾ കൊമ്പില്ലാത്ത പശുവിന് അവിടെ വെച്ച് അല്ലാഹു തആല കൊമ്പ് കൊടുക്കുകയും മറ്റേ പശുവിനെ തിരിച്ചു കുത്താൻ അല്ലാഹു തആല പറയും. അതിൻ്റെ പേരാണ് ഖിസാസ്, പ്രതികാരം വീട്ടാണ്. നമുക്ക് നാളെ ആഖിറത്തിലേക്ക് പോകുമ്പോൾ അവിടത്തേക്ക് എത്ര പൈസയായിട്ടാണ് പോയിട്ട് നമ്മൾ കടം വീട്ടുക? അതുകൊണ്ട് അതിനൊന്നും നമുക്ക് അവിടെ അവസരമില്ല. കടക്കാരൻ്റെ മരണം വല്ലാത്ത മരണമാണ്. അതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ ശ്രമിക്കുക. കഴിവിൻ്റെ പരമാവധി ചെലവ് ചുരുക്കുക. കടമില്ലാതെ ജീവിക്കാൻ ശ്രമിക്കുക. അഥവാ കടായി പോയിട്ടുണ്ടെങ്കിൽ ആ കടം കഴിവിൻ്റെ പരമാവധി വീട്ടാനുള്ള പരിശ്രമം ഉണ്ടാവുകയും എത്രയും പെട്ടെന്ന് കടം വീടുകയും ചെയ്യണം. അള്ളാഹുവിനോടെപ്പോഴും കടം വീടിക്കിട്ടാൻ വേണ്ടിയിട്ട് സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം പാരായണം ചെയ്ത്.